ഹലോ. പ്രീതിയുടെ മടിയിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ശ്രുതി പെട്ടെന്ന് ഞെട്ടിയെണീക്കുകയാണ്. പ്രീതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി. അതെല്ലാം കേട്ട് പ്രീതി പറയുന്നുണ്ട്, നീ എന്നെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ടല്ലേ അശ്വിൻ സായിറാം, ഇനി നീ ആ ജോലിക്ക് പോവണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചി. അത് കേട്ട് പ്രീതി ശ്രുതിയെ വഴക്കു പറയാണ് ചെയ്യുന്നത്. അത് കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രീതി പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ഒത്തിരി അനുഭവിച്ചു, അതിൻ്റെ എല്ലാ ദേഷ്യമാണ് നിന്നോട് ഞാൻ തീർത്തേ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചിക്ക് ഈ ദേഷ്യം ഒട്ടും ചേരില്ല ചേച്ചി എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാ നീ കിടന്നോളൂ, ഇനി നാളെ സംസാരിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ചൊന്ന് കിടന്നോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പ്രീതിയും കെട്ടിപ്പിടിച്ച് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രാവിലെ രാധ പ്രമീളയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് പ്രമീള ആകെ വിഷമത്തിലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി നാളെ തൊട്ട് അവളെ ജോലിക്ക് വിടണ്ട എന്നിങ്ങനെ പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, ഞാനും പ്രീതിയും ശ്യാമൊക്കെ കൂടി അത് തീരുമാനിച്ചിട്ടുണ്ട്. ശ്യാമുണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇന്നലെ അവൾ ജിലേബി ഉണ്ടാക്കി ഇവിടെ എല്ലാവരും തീറ്റിപ്പിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് പ്രമീള ചോദിക്കുന്നു, ഇവിടുത്തെ ജിലേബി അവൾ അവിടെ ഉണ്ടാക്കി തുടങ്ങിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ആ ശ്യാമു ഉണ്ടായതുകൊണ്ട് അവൻ പറഞ്ഞു മനസ്സിലാക്കി, അവൻ നല്ല പയ്യനാ എന്നൊക്കെ പ്രമീളയോട് ശ്യാമിനെ കുറിച്ച് പറയുമ്പോൾ ശ്യാം ഇതെല്ലാം കേട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ശ്യാമിനാണെങ്കിൽ ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രമീളയോട് പറയുന്നുണ്ട്, അവളെ കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അവൾക്ക് നീ ഫോണൊന്ന് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അവൾ എണീറ്റിട്ടില്ല ഇതുവരെ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രമീള ഫോൺ കട്ടാക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ കൃഷ്ണ അശോകേട്ടനും പ്രമീളയും കൂടെ നാളെ ഇങ്ങോട്ട് വരാതിരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അശ്വിനും ഓഫീസിലേക്ക് ഇറങ്ങാൻ പോകുമ്പോഴാണ് ആകാശ് പറയുന്നത്, പ്രൊജക്റ്റിന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അശ്വിൻ പറയുന്നുണ്ട്, നീ ഓഫീസിലേക്കല്ലേ, നമുക്ക് ഒരുമിച്ച് പോവാം എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ താഴോട്ട് വരുമ്പോഴാണ് അവിടെ മുത്തശ്ശിയും കുറച്ചു പേരും ഇരിക്കുന്നുണ്ട്. അശ്വിനും ആകാശും ഞെട്ടി നിൽക്കുന്നുണ്ട്. അശ്വിൻ പോവാൻ നിൽക്കുമ്പോൾ മുത്തശ്ശി വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് മുത്തശ്ശന്റെ ബന്ധുക്കളാണ്, വിശ്വനാഥന്റെ ഭാര്യയും മകളുമാണ്. അവരുടെ മകളുമായിട്ട് നിന്റെ കല്യാണാലോചനയ്ക്ക് വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ഇത് ഇഷ്ടപ്പെടുന്നുമില്ല. അശ്വിനുമായി കുട്ടിയോട് സംസാരിക്കാൻ പറയുമ്പോൾ അശ്വിൻ തടയുകയാണ്. അശ്വിൻ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സംസാരിക്കാനൊന്നുമില്ല. അത് കേട്ട് വിശ്വനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് ഈ കല്യാണാലോചനയ്ക്ക് ഒട്ടും താല്പര്യമില്ലേ?
എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അശ്വൻ പറയുന്നുണ്ട്, ഈ കല്യാണാലോചന മാത്രമല്ല മറ്റൊരു ബന്ധത്തിനും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരാളെ നിങ്ങളെ മകൾക്ക് വേണ്ടി നിങ്ങൾ ആലോചിക്കുക, ഈ മകളും അങ്ങനെ ഒരു ഭർത്താവിന് വേണ്ടി ആലോചിക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, ശരിയാണ്, മോൻ ഏതായാലും മുഖത്തടിച്ച് പറഞ്ഞത് നന്നായി. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞങ്ങളേതായാലും ഇറങ്ങുക എന്നിങ്ങനെ പറഞ്ഞ് അവർ പോകുന്നുണ്ട്. അത് കേട്ടിട്ട് മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സങ്കടപ്പെട്ട് അശ്വിനോട് പറയുന്നുണ്ട്, നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുഞ്ഞാ, വീട്ടിൽ വന്ന ആളുകളോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്തതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു, നമ്മളൊന്നും മറച്ചു വെക്കാൻ പാടില്ല, അങ്ങനെയല്ലേ മുത്തശ്ശി ഞങ്ങളെ പഠിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിങ്ങളോട് അഭിപ്രായം ചോദിക്കും, പക്ഷെ അതിന് എൻ്റെ ഇഷ്ടമാണ് വലുത് എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശിയും അഞ്ജലിയും മനോരമയൊക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ വീട്ടിലാണ്. ശ്രുതി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല, ആ ദുഷ്ടനെ കുറിച്ച് ആലോചിച്ച് എന്നൊക്കെ പറയുമ്പോഴാണ് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അനുവാദമില്ലാതെ റൂമിലേക്ക് വന്നതിന് ക്ഷമിക്കണം, നിനക്കുള്ള ഭക്ഷണമായിട്ടാണ് ഞാൻ വന്നത്, ഇന്നലെ ഒരു തുള്ളി ഭക്ഷണം പോലും നീ കഴിച്ചില്ലല്ലോ ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി അതിശയത്തോടെ ശ്യാമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിനക്ക് ഇതിലും വലിയ നല്ലൊരു ജോലി തന്നെ ഞാൻ കണ്ടുപിടിച്ചു തരും, ഈ ജോലിക്ക് നിന്നെ ഞാനല്ലേ വിട്ടേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് സാരമില്ല സർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അമ്മായിയും പ്രീതിയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി നീ ഫോൺ പിടിക്കേ, എന്നിട്ട് അശ്വിനോട് വിളിച്ചു പറ, നീ ഇനി ജോലിക്ക് വരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പ്രീതി ദേഷ്യപ്പെടുമ്പോൾ ശ്രുതി വിളിക്കുന്നുണ്ട്. പിന്നീട് രാധ പ്രമീളയെ വിളിച്ച് ശ്യാമിനോടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്യാമോയെ ശ്രുതിയുമായിട്ടുള്ള കല്യാണാലോചനയെ പറ്റിയാണ് പ്രമീളയോട് സംസാരിക്കുന്നത്. പ്രമീള പറയുന്നുണ്ട്, എനിക്ക് മാത്രമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, അത് വേണ്ട, നീ അശോകേട്ടനോട് കൂടി കാര്യം സംസാരിക്ക് എന്നൊക്കെ പറയുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, ഞാനിനി കുറച്ച് ദിവസം അശോകേട്ടനെയും കൂട്ടി വന്ന് നിന്നാലോ എന്നൊക്കെ പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, അത് പിന്നെ ബേക്കറി കാര്യങ്ങളൊക്കെ ആര് നോക്കും നിങ്ങളിവിടെ വന്നാ എന്നിങ്ങനെ പറയുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വന്നോളാം എന്നിങ്ങനെ പറയുകയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവരിങ്ങോട്ടേക്ക് വരാതെ നിന്നാ മതിയായിരുന്നു എൻ്റെ കൃഷ്ണ, എന്താ ചെലവ് എന്നൊക്കെ ഇങ്ങനെ രാധ പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി അഞ്ജലിയോട് പറയുന്നുണ്ട്, അവനിങ്ങനെയൊക്കെയായ എങ്ങനെയാണ് അഞ്ജലി, എന്ത് ചെയ്യും ഇങ്ങനെയൊക്കെയാന്നൊക്കെ പറയുമ്പോൾ മനോരമ അവിടെ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ കാര്യം കട്ടപ്പോവുകയാണ്, ഈ തള്ള ഇത് തന്നെയല്ലേ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ അവിടെ പിറുപിറുക്കുന്നേ എന്നിങ്ങനെ പറയുമ്പോൾ മനോരമ പറയാണ്, അത് പിന്നെ അമ്മ പറഞ്ഞത് ശരിയാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനാണ് ഇപ്പോൾ ജീവിക്കുന്നത്, അതൊന്നും നല്ലതല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്.